ശക്യേ നിധായാജ്യ പയോദധീനി തിര്യർ ഗദായാം രജ നായികായാം ഭുക്ത്വാ യഥേഷ്ടം കപടേന സൂപ്തം ബാലം മുകുന്ദം മനസാ സ്മരാമി. പണ്ട് ജനകരാജാവ് പഞ്ചശിഖൻ എന്ന് പറഞ്ഞിട്ടൊരു ആചാര്യനെ തൻ്റെ അരമനയിൽ താമസിപ്പിച്ച് സംഖ്യാശാസ്ത്രം പഠിക്കുകയുണ്ടായി. മിഥിലാധിപന് അതിൻ്റെ കാരണം കൊണ്ട് ജഗത്തിലെ മിഥ്യാബോധം ഉദിച്ചു. ജീവിതം മിക്കവാറും നിസ്സംഗവും ത്യാഗപൂർണവുമാവാൻ തുടങ്ങി. ജനകൻ രാജാവാണ്, എന്നാ ജ്ഞാനിയും ആണ്, അതേ സമയത്ത് ഗൃഹസ്ഥനും ആണ്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ താൻ ജ്ഞാനിയും സിദ്ധനും മുക്തനും ഒക്കെയാണ് എന്ന് ജനക മഹാരാജാവിന് ബോധ്യപ്പെടാൻ തുടങ്ങി. ജീവൻ മുക്തനായിട്ടും രാജ്യഭരണം സമർത്ഥമായിട്ട് നടത്തുന്ന ഈ രാജാവിൻ്റെ ഖ്യാതി രാജ്യം മുഴുവൻ പരന്നു. വലിയ വലിയ ജ്ഞാനികളും സന്യാസിമാരും ഒക്കെ അദ്ദേഹത്തിനെ കാണാൻ വന്നു തുടങ്ങി. അക്കാലത്ത് സുലഭ എന്ന് പറഞ്ഞിട്ട് ഒരു ഭിക്ഷുണി പരിവ്രാജനം ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. അവരും ഈ ജനകരാജാവിൻ്റെ കീർത്തിയെപ്പറ്റി ധാരാളം കേൾക്കുകയുണ്ടായി. എന്നാ അദ്ദേഹത്തിനെ ഒന്ന് പോയി കാണണമെന്ന് തീരുമാനിച്ച് സുലഭ ജനകരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ കൊട്ടാരത്തിലേക്ക് നേരെയല്ല പോയതേ, ഇദ്ദേഹം ജീവൻ മുക്തനായോ എന്നൊന്ന് പരീക്ഷിക്കും കൂടി വേണം. അതുകൊണ്ട് എന്ത് ചെയ്തു? ഒരു യൗവനയുക്തയായ അതിസുന്ദരിയായ ഒരു തരുണിയുടെ വേഷത്തിലേക്ക് മാറി അരമനയിൽ ചെന്നു. താനിങ്ങനെ പരിവ്രാജകയായിട്ടുള്ള ഒരു ഭിക്ഷാന്തേഹിയാണ് എന്ന് പറഞ്ഞപ്പോൾ അരമനയിൽ ഉടനെ തന്നെ പ്രവേശനം കിട്ടി. അവരെ വേണ്ട വിധത്തിലൊക്കെ ഉപചരിച്ചൊക്കെ ഇരുത്തി. അത് കഴിഞ്ഞ് ജനകരാജാവിനെ കാണാനുള്ള സന്ദർഭമായി. ഇവരെന്ത് ചെയ്തു? ജനകൻ അറിയാണ്ട് ജനകൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്കും കയറിപ്പറ്റി. ജനകൻ ഇതിനെ പറ്റിയൊരു വിവരമില്ലേ. അങ്ങനെ ജനകരാജാവ് ഈ സന്യാസിനി വന്നപ്പോൾ തൻ്റെ സിംഹാസനത്തിൽ വെൺകറ്റക്കുടയുമൊക്കെ ചൂടി വെഞ്ചാമരമൊക്കെ വീശിക്കൊണ്ടങ്ങനെ ഇരിക്കുന്നു. പ്രവരാജിക വന്ന ഉടനെ തന്നെ ജനകരാജാവ് സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ്? കാഴ്ചയിൽ ആകൃതി കൊണ്ടും ഭാവം കൊണ്ടും ഭിക്ഷുണിയാണ് എന്ന് തോന്നാം. എന്നാൽ അങ്ങയുടെ ശരീരപ്രകൃതിയും വയസ്സും ഒന്നും അതിന് അനുകൂലവും അല്ല. യൗവനയുക്തയായ ഒരു സ്ത്രീ ഭിക്ഷുണിയാണ് എന്നും പറഞ്ഞിട്ട് നാട് മുഴുവൻ ഒറ്റയ്ക്ക് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത് എങ്ങനെ പരിവ്രാജനാവും? ഇതിലെന്തൊക്കെയോ ദുരുദ്ദേശങ്ങളുള്ളത് പോലെയാണ് എനിക്ക് തോന്നണത്. ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നവരാണ് വർണ്ണസങ്കരത്തിൻ്റെ വിത്ത് പാകുന്നവർ. മോക്ഷമാണ് അങ്ങയുടെ ആവശ്യം എന്നുണ്ടെങ്കിൽ അവരവരുടെ ഗ്രഹത്തിലിരുന്ന് തന്നെ മോക്ഷശാസ്ത്രം പഠിച്ച് ബ്രഹ്മനിഷ്ഠയോടെ അഭ്യസിച്ചാ പോരെ? ഞാൻ മഹാജ്ഞാനിയായ പഞ്ചശിഖാചാര്യൻ്റെ കയ്യിൽ നിന്നും സംഖ്യാശാസ്ത്രത്തെ പഠിച്ച് നിസ്സംഗനും ജ്ഞാനസമ്പന്നനുമാവുകയും ചെയ്തു. എന്നിട്ടും ഞാൻ ഗ്രഹം വിട്ടു പോവുകയുണ്ടായില്ല. ഞാൻ രാജ്യഭരണവും മോക്ഷശാസ്ത്രവും ഒരേപോലെ കൊണ്ടു നടക്കുന്നവനാണ്. ഒന്നിനോടും ഒരു ബന്ധവും എനിക്കില്ല. ഞാൻ പരമനിസ്സംഗനും തീവ്ര വിരക്തനുമായിട്ടാണ് ജീവിതം കൊണ്ടു നടക്കുന്നത്. എൻ്റെ ഒരു കയ്യ് ചന്ദനച്ചാറിൽ മുക്കുമ്പോൾ മറ്റേ കയ്യ് തീകുണ്ഠത്തിലാണ് ഇരിക്കുന്നത്. രണ്ടും എനിക്ക് ഒരുപോലെയാണ്. ഈ സ്ത്രീകൾ ഇങ്ങനെ പരിവ്രാജനത്തിൻ്റെ പേരും പറഞ്ഞ് ഇറങ്ങി ഇങ്ങനെ നടക്കണത് മോക്ഷത്തിനാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. അത് വർണ്ണസങ്കരത്തിന് കാരണമായി തീരുകയും ചെയ്യും. മഹാരാജാവ് പറഞ്ഞതൊക്കെ വലിയ ക്ഷമയോടുകൂടി സുലഭാദേവി കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ട് മറുപടി പറയാൻ തുടങ്ങി. മഹാരാജാവ്, ഞാൻ ആരാണ് എന്നല്ലേ അങ്ങ് ചോദിച്ചത്? എല്ലാ ഘടകങ്ങളെയും പ്രത്യേകം വിവരിച്ചുകൊണ്ട് ജാഗ്രത് സ്വപ്ന സുഷുപ്തിയിൽ പ്രതിഫലിക്കണ സ്ഥൂല സൂക്ഷ്മ കാരണാകാരമായ ശരീരോപാധിയെയും അതിൽ സ്വയം വിളങ്ങണ അദ്വൈതമായ ആത്മചൈതന്യത്തെയും പ്രസ്തുത ആത്മചൈതന്യത്തിൻ്റെ അവിദ്യാ ബിംബമാകുന്ന ജീവതത്വത്തെ വേണ്ടത്ര അങ്ങോട്ട് വിവരിച്ചു. എന്നിട്ട് പറയാണ്, അങ്ങനെയുള്ള പിണ്ഡാകൃതമായ ഈ വസ്തുസംഘാതമാണ് ഞാൻ. അങ്ങും ഞാൻ മുമ്പ് വിരിച്ച പോലെയുള്ള ഒരു പിണ്ഡവിശേഷം മാത്രമാണ്. അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച് ഇവയിൽ ഓരോ ഘടകത്തെയും ഓരോരുത്തരും താൻ താൻ എന്ന് അഭിമാനിക്കുകയാണ് ചെയ്യുന്നത്. കർമ്മവൈചിത്ര്യം കൊണ്ടാണ് വിഭിന്ന രൂപങ്ങൾ ഉണ്ടാവുന്നത്. ആ നിലയ്ക്കാണ് എന്നെ മനുഷ്യ സ്ത്രീ എന്ന് ഈ ലോകം വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഞാൻ സംസ്കാരം കൊണ്ട് ആത്മചൈതന്യമാണ്. ബാഹ്യവൃത്തി കൊണ്ടോ പരിവ്രാജികയായ ഭിക്ഷുണിയും ആണ്. പരിവ്രാജനവും ഭിക്ഷുത്വവും ആവശ്യം ഇല്ല എന്നും ഗ്രഹസ്ഥനായിരുന്നാലും മുക്തനാവാം എന്നും ആ നിലയ്ക്ക് അങ്ങ് മുക്തനായിരിക്കണു എന്നും പറയുണ്ടായില്ലോ. എന്നാൽ ഒരു മുക്തൻ്റെ ലക്ഷണം എന്താണ് എന്ന് അങ്ങ് പറയണ്ടായില്ല. രാജ്യവും ഐശ്വര്യവും ദണ്ഡന രീതികളും ഛത്രചാമരാദി രാജചിഹ്നങ്ങളും ഭാര്യാപുത്രാദികളും എല്ലാം സന്യാസിയുടെ ദണ്ഡകമണ്ഡലങ്ങൾ പോലെയാണ് എന്നല്ലേ അങ്ങ് പറഞ്ഞത്? ഇതാണോ പഞ്ചശിഖ ആചാര്യൻ അങ്ങെ പഠിപ്പിച്ചത്? ജീവൻ മുക്തനാണ് എന്ന് സ്വയം ആഘോഷിക്കുന്ന അങ്ങ് എൻ്റെ സ്ത്രീ സ്വരൂപത്തെയും അതിൻ്റെ സൗഭാഗ്യത്തെയും മാത്രമേ കാണാൻ ശ്രമിച്ചുള്ളൂ. എന്നിലുള്ളതൊന്നും അങ്ങ് അറിയാൻ ശ്രമിച്ചില്ല. ഞാൻ വർണ്ണസങ്കരം ഉണ്ടാക്കാൻ നടക്കുകയാണ് എന്ന് അങ്ങ് പറഞ്ഞുല്ലോ. ഞാൻ അനാവശ്യമായിട്ട് ഈ സഭയിലുള്ള ഒരാളെ പോലും നോക്കുകയോ സ്പർശിക്കുകയോ പോലും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് അങ്ങ് അങ്ങനെ ഒരു ആരോപണം എന്നിൽ കെട്ടിവെച്ചത്? രാജാവേ, അങ്ങ് വിചാരിക്കുന്നത് പോലെ ഞാൻ ഹീനയൊന്നുമല്ല. കുലീനയായി ഒരു ക്ഷത്രിയ കുടുംബത്തിൽ ജനിച്ചവളാണ്. വേദശാസ്ത്രങ്ങൾ ധാരാളം പഠിക്കുകയുണ്ടായി. യോഗം കൊണ്ടും സിദ്ധി കൊണ്ടും ജ്ഞാനം കൊണ്ടും ഞാൻ ആത്മാനുഭവ സമ്പന്ന തന്നെയാണ്. അങ്ങ് ഗ്രഹത്തിലിരിക്കുന്നതാണ് ശരിയെന്ന് പറയുമ്പോൾ അതല്ല ശരി എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പരിവ്രാജനം ചെയ്യുന്നത്. ഒരു ദിവസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്തും ഞാൻ തങ്ങാറില്ല. ഇന്നും ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നവളാണ്. എന്നാലും എനിക്ക് അങ്ങയുടെ മാതിരി ജീവൻ മുക്താഭിമാനം ഇല്ല. അങ്ങയുടെ ഗുരു ഉണ്ടല്ലോ പഞ്ചശിഖാചാര്യൻ, അദ്ദേഹം അങ്ങയുടെ ഈ വാക്കുകൾ കേട്ടാൽ ലജ്ജിച്ചു പോവും. അതിനുശേഷം സുലഭ തൻ്റെ ശരിയായ രൂപം രാജാവിന് കാണിച്ചു കൊടുത്തു. ഇതെല്ലാം കണ്ട് മിഥില രാജൻ നിസ്സംഗനായിട്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ് ഉണ്ടായത്. യുധിഷ്ഠിര, ഈ ഇതിഹാസത്തിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കൂ, എത്രയൊക്കെ ജ്ഞാനമുണ്ടായാലും ഗാർഹസ്ഥ്യം മുക്തിക്കുള്ള എളുപ്പമാർഗമല്ല എന്ന് ഈ കഥയെ കൂടി മനസ്സിലാക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.